ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ.
നിന്റെ ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. അതിൽ നിന്നാണ് ജീവന്റെ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടുന്നത്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വീണ്ടും നമുക്ക് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും കർത്താവ് അവസരം നൽകിയതിന് കർത്താവിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പെന്തക്കോസ്താ തിരുനാൾ വരുന്നു വരുന്നു അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ശരീര മനസ്സുകളെല്ലാം നമുക്ക് ദൈവത്തിന് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഏറ്റവും വിശുദ്ധമായ ഒരാലയമായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഏറ്റവും വിശുദ്ധിയുള്ളിടത്താണല്ലോ വസിക്കുക. വിശുദ്ധിയുടെ ആത്മാവാണ് അവൻ. ഇവിടെ നമുക്ക് ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിത്യം വസിക്കുവാൻ തക്ക വിധത്തിൽ വിശുദ്ധിയുടെ വിളനിലമാക്കി നമ്മുടെ ശരീരവും മനസ്സും ആയിത്തീരട്ടെ എന്ന് യേശുക്രിസ്തുവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൽ പഴയ നിയമവും പുതിയ നിയമവും ബന്ധപ്പെടുത്തിയാണ് നാം ഓരോ എപ്പിസോഡുകളിലും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുന്നതും ചിന്തിക്കുന്നതും. പഴയ നിയമത്തെ നിഴലുകളായും പുതിയ നിയമത്തെ പൊരുളുകളായിട്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ പഴയ നിയമത്തിൽ പറയുന്ന ഓരോ സംഭവങ്ങൾക്കും പുതിയ നിയമത്തിൽ വലിയ വലിയ അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലായി കിട്ടും. അങ്ങനെ പഴയതും പുതിയതും ചേർത്ത് പഠിക്കുമ്പോൾ ദൈവവചനത്തിലെ പുതിയ അർത്ഥതലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ആദ്യകാലങ്ങളിൽ നമ്മളങ്ങനെയായിരുന്നു. ഒരു വചനം പഴയ നിയമത്തിൽ നിന്നോ പുതിയ നിയമത്തിൽ നിന്നോ നമ്മുടെ ഹൃദയത്തെ സ്പർശിച്ച ഒരു വചനം നമ്മളിങ്ങനെ പഠിക്കുകയായിരുന്നു. അത് നമ്മൾ മനസ്സിൽ ഏറ്റുചൊല്ലും. അങ്ങനെ നമ്മൾ ഓരോരോ വചനങ്ങൾ പഠിച്ച് നൂറും ഇരുന്നൂറും അഞ്ഞൂറും ധാരാളം വചനങ്ങളൊക്കെ പഠിക്കുന്നൊരു ശൈലിയായിരുന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ സങ്കീർത്തനങ്ങളൊക്കെ മനഃപ്പാഠമാക്കാൻ തുടങ്ങി. പിന്നീട് ഓരോ പുസ്തകങ്ങളായിട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും ദൈവം വിവിധങ്ങളായിട്ടുള്ള രീതിയിലൂടെ നമ്മെ നയിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പഴയ നിയമം പുതിയ നിയമം ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ദൈവവചനത്തിൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു സംഭവം പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നെന്ന് പറയുമ്പോൾ തന്നെ ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും, കുറച്ചെങ്കിലും വായിച്ച് പരിചയമുള്ളവർക്ക് മനസ്സിലേക്ക് ഓടി വരിക മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെക്കുറിച്ചാണ് ഓർമ്മ വരിക. അത് അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൻ്റെ സംഖ്യാപുസ്തകത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലാണ് ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ പോകുമ്പോൾ അവർക്ക് ലഭിച്ച ആഹാരമായ മന്ന, അവർക്ക് മന്ന കിട്ടി. മന്ന അവർ ധാരാളം ഭക്ഷിച്ചുവെങ്കിലും ഏറെക്കാലം ഇത് ഭക്ഷിച്ചു വന്നപ്പോൾ അവർക്ക് മടുപ്പുണ്ടായി. മടുപ്പുണ്ടായി കഴിഞ്ഞപ്പോൾ അവർ അതിനെ കുറ്റം പറഞ്ഞു. ഈ മന്ന മാത്രമേ ഉള്ളൂ ഇവിടെ ഭക്ഷിക്കാന്നൊക്കെ കുറ്റം പറഞ്ഞു. ദൈവം ആഗ്നേയ സർപ്പങ്ങൾ അയച്ചു അവിടെ കടിയേറ്റ് ധാരാളം പേര് ഇസ്രായേൽ മരിച്ചുവെന്നും പിന്നീട് അവർ അവർക്ക് വേണ്ടി, അവരുടെ രക്ഷയ്ക്ക് വേണ്ടി മോശയോട് ദൈവം പറഞ്ഞു, ഒരു പിച്ചള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കി ഉയർത്തി നിർത്തണം, അതിലേക്ക് നോക്കിയാൽ രക്ഷ പ്രാപിക്കുമെന്നുള്ള ഭാഗമാണ് ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗം. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കുറച്ചങ്ങോട്ട് താഴേക്ക് വായിക്കുമ്പോൾ പതിനാറാമത്തെ വാക്യമൊക്കെ എത്തുമ്പോൾ ചിത്രഭാഗം മാറുകയാണ്. മറ്റൊരു കാര്യം അവിടെ എഴുതി വച്ചിരിക്കുന്നു. പലപ്പോഴും അത് പലരും ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നൊരു ഭാഗമാണ്. അവിടെ വെച്ച് മോശ മോശയോട് ദൈവം പറഞ്ഞൊരു പാട്ടെഴുതി, ഒരു പാട്ടുണ്ടാക്കി പാടാൻ പറഞ്ഞൊരു പാട്ടുണ്ടാക്കാൻ. ധാരാളം സ്ഥലങ്ങളിൽ പാട്ട് ഉണ്ടാക്കാനും പാട്ട് അത് പഠിപ്പിക്കുവാനും ഇസ്രായേൽ ജനത്തെ പഠിപ്പിക്കുവാനും ഒക്കെ ദൈവമായ കർത്താവ് പറയുന്നുണ്ട്. പാട്ടുകൾക്ക് വലിയ സ്ഥാനമാണ് ആത്മീയ മണ്ഡലത്തിൽ. മനുഷ്യരുടെ ഹൃദയങ്ങളെ ദൈവത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകാൻ ഗാനങ്ങൾക്ക് സാധിക്കുമെന്നത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. വേദപുസ്തകത്തിലെ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങൾ അതിന് തെളിവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സങ്കീർത്തനങ്ങൾ, പാട്ടുകൾ, ഇതെല്ലാം ആരാധനയ്ക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒന്നാണ്. ഇവിടെ വെച്ച് ദൈവമായ കർത്താവ് മോശയോട് പറഞ്ഞൊരു പാട്ടുണ്ടാക്കാൻ പറഞ്ഞു. പാട്ടുണ്ടാക്കാൻ പറഞ്ഞത് അതും രസകരമാണ്. ഒരു കിണറിനെ പറ്റിയാണ് പാട്ടുണ്ടാക്കേണ്ടത്. ഒരു കിണർ. വേദപുസ്തകത്തിൻ്റെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കിണറുകളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ധ്യാന പിന്നെ ധ്യാനത്തിൻ്റെ ഏറ്റവും ആരംഭ കാലഘട്ടത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവമായ കർത്താവ് പറയുന്നത് ജെറമിയ പ്രവചനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ അവിടെ നമ്മൾ വായിക്കും, ധ്യാനിക്കും. എൻ്റെ ജനം രണ്ട് തെറ്റുകൾ ചെയ്തു. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു, പകരം ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. അപ്പോൾ പൊട്ടക്കിണറുകൾ കുഴിച്ചതിനെപ്പറ്റിയും ജീവജലത്തിൻ്റെ ഉറവയാണ് ദൈവമായ കർത്താവെന്നും അവിടെ പറയുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ധ്യാനിക്കുന്ന സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ അവർ ബേർ എന്ന് പറയുന്ന സ്ഥലത്ത് ബേറിലെത്തി. ബേർ എന്ന വാക്യത്തിന് കിണറെന്ന് തന്നെയാണ് അർത്ഥം. അവിടെ ബേറിലെ കിണറിനെ പറ്റി ഒരു കാര്യം എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ വായിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമേ. അവിടെ നിന്ന് അവർ ബേറിലേക്ക് പോയി, ജനത്തെ ഒന്നിച്ചു കൂട്ടുക, ഞാൻ അവർക്ക് ജലം നൽകുമെന്ന് കർത്താവ് മോശയോട് പറഞ്ഞത് ഈ കിണറിനെ പറ്റിയാണ്. ഒരു കിണറിനെ പറ്റി മോശയോട് ദൈവം പറഞ്ഞു. ബേറിൽ അവിടെ ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ പറഞ്ഞു. ആളുകൾക്ക് എപ്പോഴും വെള്ളം കുടിക്കാനായിട്ട് മരുഭൂമിയിലോട്ട് പോകുമ്പോൾ അവർക്ക് വെള്ളമില്ലല്ലോ. വെള്ളം കിട്ട കിട്ടേണ്ട സാഹചര്യമൊക്കെ പലപ്പോഴും അവർ വെള്ളം കിട്ടാതെ വന്നപ്പോൾ വിഷമിച്ചിട്ടുണ്ട്. ബേറിലെത്തിയപ്പോൾ അവിടെ ഈ സംഭവം ഉണ്ടായി. പക്ഷെ കർത്താവ് പറഞ്ഞു, ഞാൻ അവർക്ക് വെള്ളം കൊടുക്കും. അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പന്ത്രണ്ടാം വാക്യത്തിൽ എഴുതി വെച്ചിരിക്കും, പതിനേഴാം വാക്യത്തിൽ എഴുതി വെച്ചിരിക്കും, ഞാൻ വായിക്കാം. ഇസ്രായേൽ അവിടെ വെച്ച് ഈ ഗാനം പാടി, ഒരു പാട്ട് പാടി. ഏതാണ് പാട്ടെന്നറിയാമോ? കിണറേ നിറഞ്ഞ് കവിയുക, അതിനെ കീർത്തിച്ചു പാടുവിൻ. ഒരു കിണറിനോട് പറയുന്നു, കിണറിനങ്ങ് താഴെ വെള്ളം കിടക്കുന്നുണ്ട്, കിണറേ പൊങ്ങി വരിക, നിറഞ്ഞു കവിയുക. ചില ട്രാൻസ്ലേഷൻ പറയുന്നത് കിണറേ പൊങ്ങി വരിക, വെള്ളം പൊങ്ങി വരൂ. പക്ഷെ പാട്ടുപാടാണ്, കിണറേ നിറഞ്ഞു കവിയുക, അതിനെ കീർത്തിച്ചു പാടുവിൻ. ഒരു കിണറിനെ കീർത്തിച്ച് പാടാൻ പറഞ്ഞൊരു പാട്ട്. എന്നിട്ടോ തൊട്ട് താഴെ വായിക്കുന്നു, പ്രഭുക്കന്മാർ കുഴിച്ച കിണർ. സംഖ്യാപുസ്തകം ഇരുപത്തൊന്നിൻ്റെ പതിനെട്ട്, പ്രഭുക്കന്മാർ കുഴിച്ച കിണർ, ചെങ്കോലും ദണ്ടുകൾ കൊണ്ട് ജനനേതാക്കൾ കുത്തിയ കിണർ.
ചിന്തിച്ചു നോക്കണം. പ്രഭുക്കന്മാർ കുഴിച്ച കിണർ. ഏതെങ്കിലും പ്രഭുക്കന്മാർ, പട്ടുമെത്തയിലെ ജീവിക്കുന്ന ഏതെങ്കിലും പ്രഭുക്കന്മാർ വന്ന് കിണർ കുഴിച്ച ചരിത്രമുണ്ടോ? കിണർ കുഴിക്കാൻ പറ്റുമോ? പ്രഭുക്കന്മാർ അവർ എങ്ങനെയാണ്, പ്രഭുക്കന്മാരെങ്ങനെയാണ് ഇത്രയും സമൃദ്ധി ജീവിക്കുന്ന, അവരെങ്ങനെയാണ് കിണർ കുഴിക്കുക? ഏ പിന്നെയോ ചെങ്കോലും ദണ്ടുകൾ കൊണ്ട് ജനനേതാക്കൾ കുത്തിയ കിണർ. ഏതെങ്കിലും ജനനേതാക്കൾ വന്ന് അവരുടെ അധികാരത്തിൻ്റെ ചെങ്കോൽ കൊണ്ടും കറവ് കൊണ്ടും കിണർ കുത്താൻ സാധിക്കുമോ? എന്താണ് ഈ പറയുന്നത്? നമുക്ക് മനസ്സിലാകുന്നില്ല അല്ലേ? അതെ, പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യത്തിൽ ഒരു കിണറിനെ കീർത്തിച്ച് പാടാൻ പറയുന്നു. പ്രഭുക്കന്മാർ കുഴിച്ച കിണർ, ജനനേതാക്കന്മാർ ഒരു ചെങ്കോല് കൊണ്ടും അവരുടെ ക്രൗൺ കൊണ്ടും കുത്തിയ കിണർ എന്ന് പറയുന്നു. എന്താണ് ഈ പറയുന്നത്? ഏത് കിണറിനെ കുറിച്ചാണ് പറയുന്നത്? കിണർ അങ്ങനെ കുഴിക്കാൻ പറ്റുമോ? പ്രഭുക്കന്മാർ കിണർ കുഴിക്കുമോ? ഇനി പോട്ടെ, ഈ കിണർ തന്നെ പൊന്തി വരുമോ? വെള്ളം ഇങ്ങനെ ഉയർന്ന് താനി തനിച്ചു വരുമോ? ഒരു കിണറിനെ കീർത്തിച്ച് പാടാൻ പറയുന്നു. എന്താണ് ഇതിൻ്റെ ആത്മീയ അർത്ഥം? നമ്മൾ ചിന്തിക്കണം. ഇതിൻ്റെ ആത്മീയ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏത് കിണറിനെ കുറിച്ചാണ് പറയുന്നത്? ഇസ്രായേൽ ജനത്തിൻ്റെ എല്ലാ ജനങ്ങൾക്കും ദാഹം തീരുവോളം ഉണ്ടായ ആ ബേറിലെ കിണർ എന്താണ്? ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, പല എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചു. പഴയ നിയമം നിഴലുകളാണ്, പുതിയ നിയമം പൊരുളുകളാണ്. അങ്ങനെയാണെങ്കിൽ ഈ കിണർ ഒരു നിഴലാണ്, എന്തിൻ്റെയോ നിഴലാണ്. എന്താണ് ആ നിഴൽ സൂചിപ്പിക്കുന്നത്? എന്ത് ഏത് പൊരുളിലേക്കാണ് നമ്മൾ നയിക്കുന്നത്? ഏതാണ് ഈ പ്രഭുക്കന്മാർ? ഏതാണ് ഈ ജനനേതാക്കന്മാർ? നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതിനുവേണ്ടി നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകണം, സങ്കീർത്തന പുസ്തകത്തിലേക്ക് പോകണം. സങ്കീർത്തനങ്ങൾ നമുക്ക് കാണാപ്പാഠമാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചിലപ്പോൾ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനമായിരിക്കും, അല്ലെങ്കിൽ ഇരുപത്തി മൂന്നാം സങ്കീർത്തനമായിരിക്കും. ഇങ്ങനെ കുറച്ച് സങ്കീർത്തനമാണ് നമുക്ക് കാണാപ്പാഠം. വളരെ നല്ല കാര്യമുണ്ടോ ദൈവത്തിൻ്റെ സങ്കീർത്തനങ്ങൾ, വേദപുസ്തകത്തിലെ സങ്കീർത്തനങ്ങൾ കാണാപ്പാഠം പഠിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. രണ്ടാം സങ്കീർത്തനത്തിലേക്ക് പോകാം. രണ്ടാം സങ്കീർത്തനം രണ്ടാം സങ്കീർത്തനത്തിലെ ഒരു കാര്യം എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാം ഒന്നാം സങ്കീർത്തനം പിന്നെ സങ്കീർത്തനങ്ങളുടെ ആമുഖ സങ്കീർത്തനമാണ്, എസ്രായാണ് അത് ക്രോഡീകരിച്ചതെന്ന് പറയുന്നു. രണ്ടാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം അവിടെ എഴുതി വെച്ചിരിക്കുന്നു. രണ്ടാം സങ്കീർത്തനം അവിടെ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? പി ഒ സി ബൈബിളിൻ്റെ ഹെഡിങ് കർത്താവിൻ്റെ അഭിഷിക്തൻ എന്നാണ്. അതിൻ്റെ ആദ്യത്തെ വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ജനതകൾ ഇളകി മറിയുന്നതെന്തിന്? ജനങ്ങൾ എന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു? കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു. ചിന്തിച്ചേൻ, കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ. കർത്താവിന്, പിന്നെയോ കർത്താവിൻ്റെ അഭിഷിക്തൻ ആരാണത്? പുതിയ നിയമത്തിൽ ആരാണത്? കർത്താവിൻ്റെ അഭിഷിക്തൻ യേശു. കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു. ഇത് പഴയ നിയമത്തിൽ ദാവീദിനെ കുറിച്ചാണ് എഴുതി വെച്ചിരിക്കുന്നത്. ദാവീദിനെതിരെ അന്നത്തെ സാവൂൾ രാജാവ് പിന്നെ എതിരായി തീർന്നു. പക്ഷേ അതിൻ്റെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അർത്ഥം മാറുന്നു. പുതിയ നിയമത്തിൽ കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരന്നു.
സത്യമല്ലേ? യേശുക്രിസ്തുവിനെതിരെ അന്നത്തെ രാജാക്കന്മാർ അണിനിരന്നില്ലേ? ഹെറോദോസ് അണിനിരന്നില്ലേ? ഗവർണറായി പീലാസ് പീലാത്തോസ് എതിരായിട്ട് നിന്നില്ലേ? ഇങ്ങനെ പഴയ നിയമത്തിലെ പഴയ നിയമത്തിൻ്റെ കണ്ണിലൂടെ നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കാണുന്നു, യേശുക്രിസ്തുവിനെതിരെ ഇങ്ങനെയുള്ള രാജാക്കന്മാർ അണിനിരന്നു, പ്രഭുക്കന്മാർ അണിനിരന്നു. മാത്രമല്ല അന്നത്തെ പുരോഹിതന്മാർ, പ്രത്യേകിച്ച് പ്രധാന പുരോഹിതന്മാരൊക്കെ എതിര് നിന്നു, യേശുവിനെതിരെ നിന്നു. ആ സംഭവമാണ് ഇവിടെ പ്രവചനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ വായിക്കാം. രണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം, കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരന്നു, ഭരണാധിപന്മാർ കൂടിയാലോചിക്കുന്നു. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്? യേശുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അവരൊരു കിണർ കുത്താൻ പോവാണ് കേട്ടോ. അവർ കിണർ കുത്താൻ പോവാണ്. അവർ അവരുടെ അധികാരത്തിൻ്റെ ദണ്ടുകൾ ഉപയോഗിച്ചൊരു കിണർ ഒഴിക്കാൻ പോവാണ്. പ്രിയപ്പെട്ടവരെ, ആരാണ് ആ കിണറെന്ന സൂചന നമുക്ക് തെളിഞ്ഞു കിട്ടുന്നു. ആ ബേറിലെ കിണർ ഒരാൾ തന്നെയാണ്. ആരാണ്? യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അവർ യേശുവിനെ കൊല്ലാൻ പോവുകയാണ്. അതിനുള്ള ഗൂഢാലോചനകൾ നടത്തുന്നു. ഈ രണ്ടാം സങ്കീർത്തനം യേശു ക്രിസ്തു ജനിക്കുന്നതിനും ആയിരം വർഷം മുമ്പാണ് സങ്കീർത്തനങ്ങൾ എഴുതിയത്. ഈശോ ജനിക്കുന്നതിനും ആയിരം വർഷം മുമ്പ് സങ്കീർത്തനം എഴുതി. യേശു വന്നിട്ടിപ്പോൾ രണ്ടായിരം വർഷമായി. അപ്പോൾ മൊത്തം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള സങ്കീർത്തനമാണ് വായിച്ചിട്ട്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സങ്കീർത്തനമാണ് നാം വായിച്ചത്. സങ്കീർത്തനങ്ങളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ദാവീദിനെ കഷ്ടതയിലിട്ട് ദൈവം മുക്കി പിഴിഞ്ഞപ്പോൾ വന്ന ചാറാണ് സങ്കീർത്തനങ്ങളെന്നാണ് പറയുക. കഷ്ടതയിലിട്ട് മുക്കിയപ്പോൾ വന്ന ചാറാണ് സങ്കീർത്തനങ്ങൾ. അങ്ങനെ രണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ അങ്ങനെ ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു. ഈ സംഭവം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം നാലാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കും. ഞാൻ വായിക്കാം, ശ്രദ്ധിക്കണമേ. നാലിൻ്റെ ഇരുപത്തിയഞ്ച് മുതലുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്. ഞങ്ങളുടെ പിതാവും അവിടുത്തെ ദാസനുമായ ദാവീദിൻ്റെ അധരത്തിലൂടെ പരിശുദ്ധാത്മാവ് മുഖേന അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടല്ലോ, വിജാതിയർ രോഷാകുലരായതെന്തിന്? ജനങ്ങൾ വ്യർത്ഥമായ കാര്യങ്ങൾ വിഭാവനം ചെയ്യുന്നത് എന്തിന്? കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരായി ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധികാരികൾ ഒരുമിച്ച് കൂടുകയും ചെയ്തു. അവിടുന്ന് അഭിഷേകം ചെയ്ത അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിനെതിരെ ഹെറോദോസും പന്തിയോസ് പിലാത്തോസും വിജാതീയരോടും ഇസ്രായേൽ ജനങ്ങളോടൊപ്പം സത്യമായും ഈ നഗരത്തിൽ ഒരുമിച്ച് കൂടി. കണ്ടോ, പറഞ്ഞു കേട്ടോ. അന്നത്തെ രാജാക്കന്മാർ, അന്നത്തെ ഗവർണർമാർ, ജനനേതാക്കളെല്ലാം ഒരുമിച്ച് കൂടി. എന്തിനു വേണ്ടിയിട്ട്? യേശുവിനെ കൊല്ലാൻ വേണ്ടി. സത്യത്തിൽ ഒരു പ്രവചനം പൂർത്തിയാണ്. യേശുവിനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരു കിണർ കുത്താൻ പോവുകയാണ്. ഒരു ബേറിലെ കിണറുണ്ടാക്കാൻ പോവുകയാണ്. ഒരു കിണർ എന്തിനാണ്? യേശുവിനെ കൊന്നാൽ മാത്രമേ അവർക്ക് സ്വസ്ഥതയുള്ളൂ. കാരണം അവരുടെ ചിന്ത അവരുടെ സ്ഥാനം പോകും, അവരുടെ സിംഹാസനം പിടിച്ചെടുക്കാൻ വന്ന ആളാണ് യേശു. യേശു എന്നാൽ അവർക്ക് മനസ്സിലായില്ല, യേശു ഹൃദയങ്ങളുടെ രാജാവാണെന്ന് മനസ്സിലായില്ല. യേശുവിൻ്റെ ഒന്നാം വരവ് ഈ ഇവരെല്ലാം തട്ടിമറിച്ചിട്ട് അവരുടെ സിംഹാസനത്തിൽ ഇരിക്കാനല്ല അവൻ വന്നത്. അവൻ ഇവിടെ ഒരു അവൻ ഇവിടെ അവൻ്റെ സ്നേഹ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനാണ്. അവർക്ക് മനസ്സിലായില്ല.
എന്നാൽ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകത്തിൽ കാണുന്നു, ഒരു വലിയൊരു കിണർ കുഴിക്കുകയാണ്. അവർ കിണർ കുഴിച്ചു. യേശുവിനെയാണ് അവർ യാഗമാക്കിയത് എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നു. ആ കിണറിനെ കുറിച്ച് പാട്ടുപാടാനാണ് പറഞ്ഞത്. ബേറിലെ കിണർ, കിണറേ നിറഞ്ഞു കവിയ, കിണറിനെ കുറിച്ച് കീർത്തിച്ചു പാടുവിൻ. യുഗങ്ങൾക്ക് ശേഷം പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ് ഒരു കിണറിൻ്റെ തീരത്ത് വന്നിരുന്നു അല്ലേ? ഒരു കിണറിൻ്റെ അടുക്കൽ വന്നിരുന്നു. ഒരു കിണറിൻ്റെ അടുക്കൽ കർത്താവ് വന്നിരുന്നു. ആ കിണറിനൊരു പേരുണ്ട്. എന്താണ്? യാക്കോബിൻ്റെ കിണർ. അബ്രാഹത്തിൻ്റെ മകൻ ഇസാക്ക്, ഇസാക്കിൻ്റെ മകൻ യാക്കോബ്. യാക്കോബിനാണ് പന്ത്രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും ഉള്ളത്. അങ്ങനെ പതിമൂന്ന് മക്കൾ. ആ കിണറിൻ്റെ തീരത്ത് യേശു ഇരിക്കുന്നു, ആരെയോ കാത്തിരിക്കുന്നു. അവിടെ ഒരു സ്ത്രീ വന്നു, വെള്ളം കോരാനൊരു സ്ത്രീ വന്നു. സമരിയ നാട്ടിലൊരു സ്ത്രീ വന്നു. ആ പാപിനിയായ സ്ത്രീയോട് യേശു ക്രിസ്തു സംസാരിച്ചു. യേശു അവളോട് കുടിക്കാൻ വെള്ളം ചോദിച്ചു. അവൾ യേശുവിനെ യേശുവിനോട് പറഞ്ഞു, നീ യഹൂദനായിരിക്കെ ശമരിയാക്കാരിയായ എന്നോട് വെള്ളം ചോദിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. അങ്ങനെ സംസാരം നീണ്ടുപോയി. ഈശോ അവളോട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നീ എന്നോട് JEEVAJALM ചോദിക്കുമായിരുന്നു. ഞാൻ നൽകുന്ന ജലം കുടിച്ചാൽ നിന്നോടൊരി പിന്നീടൊരിക്കലും നിനക്ക് ദാഹിക്കുകയില്ല എന്ന് യേശു പറഞ്ഞു. ഒരു കിണറിൻ്റെ തീരത്തിരുന്ന് യേശു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ പറയുന്ന ആ ബേറിലെ കിണർ ആര് തന്നെയാണ്? യേശു ക്രിസ്തു തന്നെയാണ്. യേശു ക്രിസ്തുവിനെയാണ് കൊല്ലാനായിട്ട് അവർ കൂട്ടുനിന്നത്. പിന്നെ ഭരണാധിപന്മാർ അവരുടെ അധികാരത്തിൻ്റെ ചെങ്കോൽ ഉപയോഗിച്ച്, അവരുടെ അധികാരം ഉപയോഗിച്ച് ആ കിണർ കുത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഭുക്കന്മാർ കുഴിച്ച കിണർ, ചെങ്കോലും അവരുടെ അധികാരം ഉപയോഗിച്ച് കുഴിച്ച കിണർ എന്ന് പറഞ്ഞാൽ അവരുടെ അധികാരം ഉപയോഗിച്ചാണ് അവർ യേശുവിനെ കൊന്നത്. പ്രിയപ്പെട്ടവരെ, അല്ല കയ്യിലിരിക്കുന്ന ചെങ്കോലും തലയിൽ വെച്ചിരിക്കുന്ന ക്രൗണും വെച്ച് ഒരു കിണറും കുത്താൻ സാധ്യമല്ല. അവരുടെ അധികാരം ഉപയോഗിച്ച് അവർ യേശുവിനെ കൊന്നു, യേശുവിനെ കൊന്നു. എന്നാൽ അത് ദൈവത്തിൻ്റെ നിശ്ചിത പ്ലാൻ അനുസരിച്ച് നടന്ന കാര്യമാണ്. യേശു ക്രിസ്തുവിനെ യാഗമാക്കാതെ എന്തൊഴുകുകയില്ല, JEEVAJALM വരികയില്ല. അന്ന് ഇസ്രായേൽ ജനത്തിന് വേണ്ടി, ലക്ഷോപലക്ഷം ആളുകൾക്ക് വേണ്ടി ഒരു കിണർ വന്നു. ആ കിണറാണ് ബേറിലെ കിണർ. കിണർ അന്ന് നടന്ന അത്ഭുതം എന്താണ്? കിണറെ നിറഞ്ഞു കവിയുക എന്ന് പറഞ്ഞപ്പോൾ ആ കിണറിലെ വെള്ളം പൊങ്ങി വന്നു, മുകളിലേക്ക് പൊങ്ങി വന്നു. അത്ഭുതകരമായി കിണറിൽ വെള്ളം പൊങ്ങി വന്നു. ആ വെള്ളം ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിക്കാൻ സാധിച്ചു. എന്നാൽ ഇതാ മറ്റൊരു കിണർ നമുക്ക് വേണ്ടി, പുതിയ നിയമത്തിൽ മറ്റൊരു കിണർ, യേശുദേവൻ നമുക്ക് വേണ്ടി അവൻ തന്നെ ഒരു കിണറായിട്ട് വന്നിരിക്കുന്നു. അവൻ തന്നെ ഒരു ഉറവയായിട്ട് വന്നിരിക്കുന്നു. അതിൻ്റെ പ്രതീകാത്മ പ്രയോഗമാണ് അവൻ ആ കിണറിൻ്റെ തീരത്ത് വന്നിരുന്നത്. രണ്ട് കിണറാണ് അപ്പോൾ സത്യത്തിൽ. എന്താണ്? യേശു തന്നെ ഒരു കിണറാണ്. മാത്രമല്ല യാക്കോബിൻ്റെ കിണറിൻ്റെ തീരത്ത് മറ്റൊരു ഒരു കിണർ, ഒരു കിണറിൻ്റെ മേളിൽ മറ്റൊരു കിണർ വന്നിരിക്കുന്നു. ആരാണ് നമ്മുടെ കിണർ? യേശുവാണ് ആ കിണർ, ഉറവ.
ആ ഉറവയിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം. ശമരിയായിലെ സ്ത്രീക്ക് ആദ്യമൊന്നും ഈ കാര്യം മനസ്സിലായില്ല. എന്നാൽ അവളോട് യേശു എല്ലാം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് കാര്യം പിടികിട്ടി. അവൾ കിടക്കുന്ന, അവൾ കുടിക്കുന്ന വെള്ളം പാപജലമാണെന്നും അവൾ കിടക്കുന്ന കുഴി പാപത്തിൻ്റെ കുഴിയാണെന്നും മനസ്സിലാക്കി. ആ ജീവൻ്റെ നാഥൻ അവൾക്ക് ജീവജലത്തെക്കുറിച്ച് റിവീൽ ചെയ്ത് കൊടുത്തു. അവൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലുണ്ടായി. അവളൊരു പുതിയ സ്ത്രീയായിട്ട് മാറി. ആദ്യത്തെ പ്രേക്ഷിത, ശമറിയ നാട്ടിലെ ആദ്യത്തെ പ്രേക്ഷിതയായിട്ട് കുടം അവിടെ വെച്ച് ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരുവനെ വന്ന് നിങ്ങൾ കാണുവിൻ, ഇവൻ തന്നെയായിരിക്കുമോ മശിഹ എന്ന് ചോദിച്ചു. അവർ ഓടി വന്നു. അങ്ങനെ യേശു തമ്പുരാൻ അവരെ കാണുകയും അവർ ഇപ്രകാരം പറയുകയും ചെയ്തു. ആ സമരിയായിലെ സ്ത്രീയോട് പറഞ്ഞു, ഇനി നീ പറഞ്ഞത് നിമിത്തമല്ല, ഞങ്ങൾ നേരിട്ട് അവനിൽ നിന്ന് ശ്രവിക്കുകയും ഇവരാണ് ലോകരക്ഷകനെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവരാണ് യേശു ക്രിസ്തുവിന് ലോകരക്ഷകനെന്ന സർട്ടിഫിക്കറ്റ് അവരാണ് ആദ്യം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബേറിലെ കിണർ, അന്ന് ഇസ്രായേൽ ജനത്തിന് വേണ്ടി നിറഞ്ഞു കവിഞ്ഞ കിണർ, ആ കിണറിനെ കീർത്തിച്ചാണ് അവർ പാട്ട് പാടിയത്. പ്രിയപ്പെട്ടവരെ, നമുക്കും പാടാനുള്ളത് എന്തിനെക്കുറിച്ചാണ്? യേശുവിനെക്കുറിച്ചാണ് പാടാനുള്ളത്. നമുക്ക് എന്ത് ആരെക്കുറിച്ചാണ് പറയാനുള്ളത്? യേശുവിനെക്കുറിച്ചാണ് പറയാനുള്ളത്. നമുക്ക് എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കാനുള്ളത്? നമ്മുടെ യേശുവിനെക്കുറിച്ചാണ് ചിന്തിക്കാനുള്ളത്. നമുക്ക് ആരെയാണ് കാത്തിരിക്കാനുള്ളത്? വരാനിരിക്കുന്ന നമ്മുടെ യേശുവിനെയാണ് കാത്തിരിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇതിനെല്ലാം നമ്മളെ പ്രാപ്തരാക്കുന്ന എന്താണ്? ഇതിനെല്ലാം നമ്മളെ പ്രാപ്തമാക്കുന്ന ദിവ്യമായ അത്ഭുതകരമായ ശക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിൽ ഒരു പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, ഈ കിണർ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ബേറിലെ കിണർ അന്നത്തെ ആളുകൾക്ക് വേണ്ടി കർത്താവ് തുറന്നുവെങ്കിൽ ഇന്നിതാ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ഒരു ഉറവയായി, ഒരു കിണറായി, ഒരിക്കലും പറ്റാത്ത ഒരു കിണറായി നമുക്ക് വേണ്ടി ദൈവം തുറന്നു വെച്ചിരിക്കുന്നു. അതിൽ നിന്ന് കുടിക്കണ്ടേ? ഇതിൽ നിന്ന് കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വേദപുസ്തകത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? ദാഹിക്കുന്നവർ വരട്ടെ എന്നാണ്. യെശയ്യായുടെ പ്രവചനം അമ്പത്തി അഞ്ചാമത്തെ അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ദാഹാർത്തരേ ജലാശയത്തിങ്കിലേക്ക് വരുവിൻ. അതെ, ഇത് വലിയൊരു ജലാശയമാണ്. ഈ ജലാശയത്തിലേക്ക് വരൂ. എന്താണ് നിനക്ക് വേണ്ടത്? നിനക്ക് ദാഹം മതി, നിനക്ക് ദാഹം മതി. എല്ലാം സൗജന്യമായിട്ടാണ് തരുന്നത്, ഫ്രീ ആയിട്ടാണ് തരുന്നത്. നിനക്ക് ദാഹം വേണം, നിനക്ക് ദാഹം വേണം, നിനക്ക് ദാഹം വേണം. ദാഹവും ദൈവം തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലേക്ക് നീ തിരിയുക. സൂര്യകാന്തി പൂ നോക്കൂ, സൂര്യകാന്തി പൂ, ആയിരക്കണക്കിന് സൂര്യകാന്തി പൂ നിൽക്കുന്ന സൂര്യകാന്തിയുടെ തോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. എല്ലാം സൂര്യനെ നോക്കി നിൽക്കുന്നത് കാണാം. വടക്ക് നോക്കി യന്ത്രം, കോമ്പസ് എവിടേക്കാണ് നോക്കി നിൽക്കുക? ആ വടക്കോട്ട് മാത്രം നോക്കി നിൽക്കുന്നത് കാണാം. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമുക്കും നമ്മുടെ ദിവ്യ രക്ഷിതാവിനെ നോക്കണം. അവനിലേക്ക് തന്നെ നമ്മുടെ നമ്മുടെ ഫോക്കസ് നമ്മുടെ ഫോക്കസ് ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പാടില്ല. അവനിലേക്ക് തന്നെ ആ JEEVAJALM ഒഴുകട്ടെ. നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു, നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട അവൻ നമുക്ക് നമ്മളിലേക്ക് ആ ബേറിലെ ജലം പോലെ തന്നെ അവനെ ജലം ഒഴുക്കാൻ ആഗ്രഹിക്കുന്നത്. സമരിയായിലെ സ്ത്രീക്ക് ദൈവം റിവീൽ ചെയ്ത് കൊടുത്തു.
അവൾ എത്ര അത്ഭുതകരമായിട്ട് യേശുവിനെ അനുഭവിച്ചു. അവൾ ഒരു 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 ഉത്തമയായിട്ടുള്ള കർത്താവിൻ്റെ പ്രേക്ഷിതയുമായി തീർന്നു. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഈ ഉറവ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ ഉറവ തുറന്നു കഴിഞ്ഞിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഈ ഉറവയിൽ നിന്നാണ് പാനം ചെയ്യേണ്ടത്. ധാരാളം ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടില്ല, ഈ സത്യം മനസ്സിലായിട്ടില്ല. നിനക്കൊരു JEEVAJALM തുറന്നിട്ടുണ്ടെന്നും നിനക്കൊരു ഉറവ കാൽവരിയിൽ തുറന്നിട്ടുണ്ടെന്നും ആ ഉറവയിൽ നിന്ന് വെള്ളം വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലല്ലോ. ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഉറവ തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലും പിന്നെ അത് കൊണ്ടൊന്ന് കുടിക്കലുമൊക്കെയാണ് പ്രിയപ്പെട്ടവരെ. ഈ ഉറവയല്ല, സ്വർഗത്തിൽ നിന്നൊരു ഉറവ തുറന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പല ഫൗണ്ടനുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾ അവിടെ ഇവിടെയൊക്കെ പോയി കുപ്പിയിലും കുടത്തിലും അതിലും ഇതിലൊക്കെ വെള്ളം ശേഖരിക്കുന്നുണ്ട്. ആ വെള്ളമല്ല കേട്ടോ സത്യത്തിൽ നിൻ്റെ ശരിക്കുള്ള ആത്മദാഹം ശമിപ്പിക്കുന്നത്. സ്വർഗത്തിലെ നദിയാണ്. അത് യേശുവിൽ നിന്ന് പുറപ്പെടുന്നതാണ്. യേശുക്രിസ്തു അത് വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ്. യേശുവിൻ്റെ വാഗ്ദത്തമാണത്. തന്നിൽ വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് JEEVAJALM പുറപ്പെടുമെന്ന് അവൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് മറ്റു ജലത്തിലേക്കല്ല ആശ്രയിക്കേണ്ടത്, ആഗ്രഹിക്കേണ്ടത്. അത് അവിടെ നിന്ന് ഇവിടെ നിന്നും കുപ്പിയിൽ നിറച്ചു കൊണ്ടുപോയാൽ പോരാ, നിൻ്റെ ഉള്ളിൽ നിന്നൊരു ഉറവ പുറപ്പെടാൻ കർത്താവ് ഇടവരുത്തട്ടെ. ആ സ്വർഗീയ ഉറവ, ആ ബേറിലെ നദി പുറപ്പെട്ടു കഴിഞ്ഞു. ബേറിലെ ഉറവ, ബേറിലെ കിണർ അത് തുറന്നു കഴിഞ്ഞിരിക്കുന്നു. അത് നമുക്ക് വേണ്ടി യേശുദേവനിലൂടെ തുറന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്യങ്ങൾ മനസ്സിലിരിക്കണമേ. ആദ്യ ഭാഗം മറക്കരുത്. സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ പതിനാറും പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ വീണ്ടും വീണ്ടും ധ്യാനിക്കണം, വായിക്കണം, ചിന്തിക്കണം. അവിടെയാണ് ബേറിലെ കിണറിനെ കുറിച്ച് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം നാലിൽ മറ്റൊരു കിണറിനെ നമ്മൾ കണ്ടു, യാക്കോബിൻ്റെ കിണർ. ആ കിണറിൻ്റെ മണ്ടയിൽ ശരിയായൊരു വേറൊരു കിണർ വന്നിരിക്കുന്നു. അതാണ് യേശുദേവൻ. അവനാണ് ആ കിണറിൽ നിന്നാണ് നമുക്ക് സമൃദ്ധമായ JEEVAJALM ഒഴുകിക്കിട്ടുന്നത്. ഒരിക്കലും വറ്റത്തില്ല. വിശ്വസിച്ചാൽ മാത്രം മതി, ദാഹിച്ചാൽ മാത്രം മതി. ദാഹിക്കുന്നവർക്ക് സൗജന്യമായി അവൻ പാനം ചെയ്യാൻ അനുവദിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുവേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ JEEVAJALM ധാരാളമായിട്ട് നമ്മളിലേക്ക് കർത്താവ് ഒഴുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഓരോ കാലഘട്ടത്തിലും നീ നിൻ്റെ ആത്മാവിനെ അവിടുത്തെ അപ്പോസ്തലന്മാർക്ക് അവരുടെ ജീവിതത്തിലേക്ക് ഒഴുക്കി ഭീരുക്കളായ അവരെ ധീരരാക്കി മാറ്റി. ഓരോ കാലഘട്ടത്തിലും അങ്ങ് ദൈവത്തിൻ്റെ ആത്മാവിനെ ധാരാളമായി ചൊരിയുന്നു ഞങ്ങളിലേക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവസാന നാളുകളിൽ ദാസീദാസന്മാരിൽ ആത്മാവിനെ പകരുമെന്ന് വാഗ്ദത്തം ചെയ്തില്ല. അങ്ങയുടെ വാഗ്ദത്തമനുസരിച്ച് ഞങ്ങളിലേക്കും ഏറെയേറെ ആത്മചൈതന്യം ഒഴുകുവാൻ അങ്ങ് സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.
പരിശുദ്ധാത്മാവാം ദൈവമേ, എന്നിൽ വസിക്കണമേ. നാഥാ, നിൻ വചനങ്ങളെന്നെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധാത്മാവാം ദൈവമേ, എന്നിൽ വസിക്കണമേ. നാഥാ, നിൻ വചനങ്ങളെന്നെ ശുദ്ധീകരിക്കണമേ.